ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന കുക്കിംഗ് വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ Sindu Balan. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് പച്ചമുളക് കൊണ്ടൊരു അച്ചാറാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് അമ്പത് ഗ്രാം പച്ചമുളക് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം രണ്ടായി മുറിച്ച് ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടിയാണ്. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ കടുക്, ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടണം. അരിഞ്ഞതും എല്ലാം കൂടി ഇട്ട് ഇളക്കണം. അതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് അല്പം ഉപ്പ് കൂടി ഇട്ടിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കായപ്പൊടി ഇവ ചേർത്ത് നന്നായി വഴറ്റുക. നന്നായി വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് അല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കണം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.